Bigg Boss Malayalam season 7-ന്റെ ആദ്യത്തെ കണ്ണീര് വീഴുന്നു കഴിഞ്ഞു ബിഗ് ബോസിൻ്റെ വീട്ടിൽ. മറ്റാരുമല്ല, അനുമോൾ തന്നെയാണ്. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോൾ എന്തായാലും ഇവിടെ വന്ന് കുറേ കരച്ചിലൊക്കെ നടത്തും, അനുമോൾ പെട്ടെന്ന് കരയുന്ന സെൻസിറ്റീവ് ക്യാരക്ടറാണ് എന്നൊക്കെ പറഞ്ഞ്. അതുപോലെയാണ് സംഭവം. വെറും ഒരു ചെറിയൊരു വിഷയത്തിനാണ് അനുമോൾ ഇത്തവണ കരഞ്ഞിരിക്കുന്നത്. ഷാനവാസാണ് ഇതിൻ്റെ സൂത്രധാരൻ. ഷാനവാസ് വെറുതെ ഇരുന്ന് ചൊറിഞ്ഞതാണ്. അതായത് ഈ ലോകത്തുള്ള ഡോക്ടേഴ്സൊക്കെ ഇരിക്കുന്നത് കാശിന് വേണ്ടിയാണ് എന്ന് അനുമോൾ പറഞ്ഞു എന്ന് ഷാനവാസ് അവിടെയുള്ള ആളുകളടുത്ത് പറഞ്ഞു. സത്യത്തിൽ അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിന് ഷാനവാസ് വേറെ ഒരു രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് പറഞ്ഞതാണ്. പക്ഷേ അതേസമയം ബിന്നി സെബാസ്റ്റ്യനൊക്കെ അവിടെ MBBS കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അനുമോളും ആ ഒരു ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അതായത് രണ്ടുപേരും ആക്ട്രസ്സാണ്. അപ്പോൾ ബിന്നിക്കൊക്കെ എന്ത് തോന്നും? മാത്രമല്ല താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞാണ് അനുമോൾ ഭയങ്കര കരച്ചിലാണ്. അവിടെ ഓരോ സ്ഥലത്ത് പോയിരുന്ന് പൊട്ടിക്കരയുകയായിരുന്നു. പിന്നെ ഷാനവാസ് വന്ന് സമാധാനപ്പെടുത്തിയപ്പോഴും അനുമോൾ എൻ്റെ പിറകിൽ ആരും വരരുത്, മേലിൽ എൻ്റെ അടുത്ത് ആരും സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഓടിപ്പോയി മാറിയിരുന്ന് അങ്ങ് കരയുകയാണ്. നമുക്കറിയാം സ്റ്റാർ മാജിക്കിലൊക്കെ അനുമോള് ചെറിയ ചെറിയ കാര്യത്തിന് പോലും ചെറിയ തമാശ പോലും അങ്ങനെ സീരിയസ് ആയിട്ട് എടുത്ത് കരയുന്ന ഒരു വ്യക്തിയാണ്. അതേ സംഭവം തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് നടന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഷാനവാസിന് കുറച്ച് ചൊറി കൂടുതലാണ് അവിടെ. മാത്രമല്ല ഷാനവാസ് ഇപ്പോൾ അനുമോളിൻ്റെ അടുത്ത് പോയി സംസാരിച്ചെല്ലാം ഒത്തുതീർപ്പാക്കി അങ്ങ് സോൾവ് ചെയ്ത് കളഞ്ഞു.